നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വയനാട്ടിലെത്തി ദുരന്തബാധിത പ്രദേശങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. തുടർന്ന് ദുരന്തബാധിതരെയും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെയുമൊക്കെ അദ്ദേഹം നേരിട്ട് കണ്ടു, കാര്യങ്ങൾ മനസ്സിലാക്കി. പ്രധാനമന്ത്രിയോട് pinarayi വിജയൻ നേരിട്ട് ആവശ്യപ്പെട്ടത് രണ്ടായിരം കോടി രൂപയുടെ പാക്കേജ്. വയനാട് പുനരുദ്ധാരണത്തിന് അടിയന്തരമായി ഈ തുക തങ്ങൾക്ക് നൽകണമെന്നാണ് pinarayi വിജയൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. pinarayi വിജയൻ മാത്രമല്ല, മരുമോൻ മുഹമ്മദ് റിയാസും ഇതാവർത്തിച്ചു. രണ്ടായിരം കോടി രൂപ കേന്ദ്രം അടിയന്തരമായി അനുവദിക്കുമെന്നൊക്കെ മുഖ്യമന്ത്രിയും മുഹമ്മദ് റിയാസിൻ്റെയും വാക്കുകൾ കേട്ട് നമ്മളും വിശ്വസിച്ചു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യത്യസ്തമാണ്. വിശദമായ ധനസഹായ പാക്കേജിനും ദുരന്തത്തിൻ്റെ വ്യാപ്തി കണക്കിലെടുത്തുള്ള പ്രഖ്യാപനത്തിനും കേന്ദ്രം സമയമെടുക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. സ്വാഭാവിക നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കൃത്യമായ കണക്ക് സംസ്ഥാനം കേന്ദ്രത്തിന് നൽകണം. അതല്ലാതെ വെറുതെ രണ്ടായിരം കോടിയെന്നൊക്കെ തട്ടിവിട്ടിട്ട് വലിയ പ്രയോജനമില്ല. വയനാട്ടിൽ സംഭവിച്ച ദുരന്തത്തിൻ്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന സമഗ്ര വിലയിരുത്തൽ റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറുകയാണ് ഇനി സംസ്ഥാനത്തിന് മുന്നിലുള്ള കടമ്പ. അതല്ലാതെ മുഖ്യമന്ത്രി നേരിട്ട് പറഞ്ഞു എന്നതുകൊണ്ട് കേന്ദ്രത്തിന് ധനസഹായം കൈമാറാൻ കഴിയില്ല. മുഖ്യമന്ത്രിയും മരുമോൻ മുഹമ്മദ് റിയാസുമൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് രണ്ടായിരം കോടി രൂപ തരണം എന്ന് പറഞ്ഞതുകൊണ്ട് കേന്ദ്രത്തിന് ഇത്തരമൊരു സഹായം നൽകാൻ കഴിയില്ല. അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കേരളവുമായി ബന്ധപ്പെട്ട ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ ഇടപെടലുകൾ ഇവിടെ നിർണായകമാകും. ദുരന്ത സാഹചര്യത്തെക്കുറിച്ചും രക്ഷാദൗത്യത്തെക്കുറിച്ചും നേരിട്ട് ബോധ്യമുണ്ട് ആഭ്യന്തര മന്ത്രാലയത്തിന്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള നിരവധി വകുപ്പുകളാണ് രക്ഷാദൗത്യത്തിൽ നേരിട്ടിടപെട്ടത്. അതുകൊണ്ട് തന്നെ അവർ നൽകിയ റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിലുണ്ട്. കർഷകാശ്വാസം ആവശ്യമായി വരുന്നതുകൊണ്ട് കൃഷി മന്ത്രാലയത്തിൽ നിന്ന് നേരിട്ടുള്ള റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ തേടും. കേരളത്തിൽ നിന്ന് പൂർണ്ണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ മറ്റു നടപടിക്രമങ്ങളിലേക്ക് കേന്ദ്രം കടക്കൂ. അതുകൊണ്ട് തന്നെ അടിയന്തരമായി നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കുകയാണ് കേരളത്തിൻ്റെ ചുമതല. ചീഫ് സെക്രട്ടറിക്കാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിൻ്റെ ചുമതല. ഇക്കാര്യങ്ങളിൽ വിശദമായ ചർച്ച ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഹ്രസ്വ ദീർഘകാല ആവശ്യങ്ങൾ വ്യക്തമാക്കിയുള്ള റിപ്പോർട്ടുകളാകും കേന്ദ്ര സർക്കാരിന് മുന്നിൽ കേരളം സമർപ്പിക്കുക. കേരളത്തിൻ്റെ അടിയന്തര ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി മുഖ്യമന്ത്രി pinarayi വിജയൻ മോദിക്ക് കത്ത് നൽകിയത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. വയനാട് നമുക്കൊക്കെ മനസ്സിൽ നീറുന്ന ഒരു ചിന്ത തന്നെയാണ്.
അതുകൊണ്ട് തന്നെ എത്രമാത്രം പണം കേന്ദ്രത്തിൽ നിന്ന് നേടിയെടുക്കാം എന്നതാണ് കേരളീയരുടെ ഏറ്റവും വലിയ പ്രശ്നവും. സമാനതകളില്ലാത്ത ദുരന്തമാണ് കേരളത്തിലുണ്ടായത് എന്ന് വ്യക്തമാക്കിയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഇത്തരമൊരു കത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം കേന്ദ്രത്തിന് ധനസഹായം പ്രഖ്യാപിക്കാൻ കഴിയില്ല. വയനാട് ദുരന്തത്തെ ഗുരുതര സ്വഭാവമുള്ള ദുരന്തമായി പരിഗണിച്ച് കേന്ദ്ര സഹായം ലഭ്യമാക്കാനുള്ള സാധ്യതകളാണ് സംസ്ഥാനം തിരയുന്നത്. എന്നാൽ വയനാട്ടിലെ സാഹചര്യത്തെ പ്രത്യേകമായി പരിഗണിച്ച് ദേശീയ ദുരന്തം എന്ന നിലയിൽ തന്നെ ഇത് കണക്കാക്കണമെന്നാണ് സംസ്ഥാനം തുടർച്ചയായി ആവശ്യപ്പെടുന്നതും. വയനാട്ടുകാരെ വെച്ച് കച്ചവടം നടത്തുകയാണ് അപ്പനും മരുമകനുമെന്ന് പി സി ജോർജിനെ പോലെയുള്ളവർ പ്രതികരിക്കുന്നു. രണ്ടായിരം കോടി രൂപയൊക്കെ മുഹമ്മദ് റിയാസിന് പുട്ടടിക്കാനാണ്. മുഖ്യമന്ത്രി ചോദിക്കുന്നതിന് മുൻപേ അവൻ കയറി ചോദിച്ചുവെന്നാണ് പി സി ജോർജ് ഇക്കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. എല്ലാം കാട്ടുകള്ളന്മാരാണ്. വയനാട് ദുരന്തം സി പി എമ്മിന് കാശടിക്കാനുള്ള മറ്റൊരു മാർഗമാണ്. മരുമകന് കോടികൾ അക്കൗണ്ടിൽ കിട്ടണം. ഒരു വലിയ ദുരന്തം നടന്നതിൽ ദണ്ണമില്ല. ആ പാവങ്ങളെ വെച്ച് കച്ചവടം നടത്തുകയാണ് ഈ നാണം കെട്ടവന്മാർ എന്നതാണ് പി സി ജോർജിൻ്റെ പരാതി. വയനാടിനു വേണ്ടി സാധ്യമായതൊക്കെ ചെയ്യുമെന്നായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം റിയാസ് പ്രഖ്യാപിച്ചത്. ഈ സർക്കാർ അവർക്കൊപ്പമുണ്ട് എന്നതായിരുന്നു മുഹമ്മദ് റിയാസിൻ്റെ വാക്കുകൾ. ടൗൺഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സർക്കാരിന് മുന്നിലുള്ളത്. നാല് ഘട്ടങ്ങളിലായി പുനരധിവാസം തീരുമാനിച്ചു. ബന്ധുവീടുകളിൽ പോകാൻ താൽപ്പര്യമുള്ളവർ, സ്വന്തം നിലയിൽ വാടക വീട്ടിലേക്ക് മാറുന്നവർ, സ്പോൺസർഷിപ്പിൻ്റെ ഭാഗമായി വാടക വീട്ടിലേക്ക് മാറുന്നവർ, സർക്കാർ സംവിധാനങ്ങളിലെ വാടക വീടുകൾ എന്നിങ്ങനെയാണ് ഇപ്പോൾ മുന്നിലുള്ള പദ്ധതിയെന്ന് റിയാസ് വിശദീകരിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാർ ഇടപെടൽ സജീവമാണ് എന്ന് കേരളം പരിഭവിക്കുന്നു. എന്നാൽ കേരളത്തിൻ്റെ കാര്യം വരുമ്പോൾ അവസ്ഥ മറ്റൊന്ന്. വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം തുടർച്ചയായി കേരളം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ദുരന്തബാധിതർക്ക് കേന്ദ്ര സഹായം വിതരണം ചെയ്യുമ്പോൾ നേരിട്ട് അവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം വിതരണം ചെയ്യണം എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിപ്പുകൾ എഴുതുന്നു. ഇതിനിടയിൽ വിചിത്രമായ ചില വാർത്തകളും ഉയർന്നു കേൾക്കുന്നു. വയനാട് ദുരന്തത്തിൽ കേരളം നേരിട്ട് യു എൻ സഹായത്തിനുള്ള മാർഗം തേടുന്നുവെന്നാണ് ചില വാർത്തകൾ. പഠനത്തിന് സഹായം തേടാൻ സംസ്ഥാന സർക്കാർ നീക്കം ആരംഭിച്ചു. കേന്ദ്ര മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇത്തരം നീക്കങ്ങളെന്ന വാർത്ത മുന്നിലുണ്ട്. വിദേശകാര്യം കേന്ദ്ര സർക്കാരിൻ്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ്. എങ്ങനെ സംസ്ഥാന സർക്കാരിന് ഐക്യരാഷ്ട്രസഭയെ നേരിട്ട് സമീപിക്കാം എന്നതിനെ ചൊല്ലിയാണ് ഇപ്പോൾ വിവാദങ്ങൾ ഉയരുന്നത്. നേരത്തെ കേരളത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറിയായി വാസുകി I A എസിനെ നിയമിച്ചത് വലിയ വിവാദങ്ങൾക്കിടവരുത്തിയിരുന്നു. കേരളത്തിന് അടിയന്തര സഹായം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം രാജ്യസഭയിൽ ഉന്നയിച്ചിരിക്കുന്നു എൽ ഡി എഫ് എം പിമാർ. ഒപ്പമുണ്ട് എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ.
ഏറെ പ്രതീക്ഷ നൽകി തന്നെയാണ് പ്രധാനമന്ത്രി കേരള സന്ദർശനത്തിന് ശേഷം ദില്ലിയിലേക്ക് മടങ്ങിയത്. അതിനിടയിൽ ഉയർന്നു കത്തുന്ന ചില വിവാദങ്ങൾ. നടപടിക്രമങ്ങൾ പാലിച്ചേ തീരൂ ഏതൊരു സംസ്ഥാനത്തിനും. അതുകൊണ്ട് തന്നെ കൃത്യമായ റിപ്പോർട്ട് തയ്യാറാക്കി നടപടിക്രമങ്ങൾ ചിട്ടവട്ടത്തോടെ പാലിച്ചുകൊണ്ട് മാത്രമേ കേന്ദ്ര സഹായത്തിനുള്ള നീക്കം കേരളം നടത്താവൂ. എങ്കിൽ മാത്രമേ വേണ്ടത്ര ധനസഹായം നമുക്ക് ലഭിക്കൂ. അതിൽ വീഴ്ച വരുത്തരുത്. അതല്ലാതെ പരസ്പരം റിപ്പീറ്റ് അതല്ലാതെ പരസ്പരം പരാതികൾ ഉന്നയിച്ച് സംഭവം വിവാദമാക്കി മാറ്റാനുള്ള ശ്രമം അത് വയനാടിനെ മാത്രമല്ല കേരള മനസ്സിനെ തന്നെ വേദനിപ്പിക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.